നവകേരള സദസ്സിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച കേസിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാനെയും സുരക്ഷാ ഉദ്യോഗസ്ഥനെയും ചോദ്യം ചെയ്തു. ഗൺമാൻ അനിൽകുമാർ, സുരക്ഷാ സേനാംഗം സന്ദീപ് എന്നിവരെയാണ് തിരുവനന്തപുരത്ത് വെച്ച് അതീവ രഹസ്യമായി ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തത്. സംഭവം നടന്ന് അഞ്ച് മാസത്തിന് ശേഷമാണ് നടപടി.
കഴിഞ്ഞ ഡിസംബർ പതിനഞ്ചിനാണ് ആലപ്പുഴയിൽ സംസ്ഥാന സർക്കാരിന്റെ നവകേരള സദസ്സിനിടെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ ശ്രമിച്ച youth Congress K S U പ്രവർത്തകരെ ഗൺമാൻ അനിൽകുമാറും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്ന് മർദ്ദിച്ചത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള ബസ്സിൽ സഞ്ചരിക്കുന്നതിനിടെയായിരുന്നു പ്രതിഷേധവും തുടർന്ന് അക്രമവും. സംഭവത്തിൽ പരാതി നൽകിയിട്ടും കേസെടുക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ല. തുടർന്ന് കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ഗൺമാൻ അനിൽകുമാറിനെയും സുരക്ഷാ സേനാംഗം സന്ദീപിനെയും പ്രതിയാക്കി പോലീസ് കേസെടുത്തത്. ഇരുവർക്കും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് പലതവണ നോട്ടീസ് നൽകിയെങ്കിലും ഹാജരായിരുന്നില്ല. ഇതിനിടെയാണ് രണ്ടാഴ്ച മുമ്പ് ഇരുവരെയും രഹസ്യമായി ചോദ്യം ചെയ്തത്. കേസന്വേഷിക്കുന്ന ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി തിരുവനന്തപുരത്ത് എത്തിയാണ് ചോദ്യം ചെയ്തത്. മുഖ്യമന്ത്രിയുടെ ജീവൻ സംരക്ഷിക്കുക എന്നത് തങ്ങളുടെ ജോലിയാണെന്നും അതാണ് ചെയ്തതെന്നും ഇരുവരും മൊഴി നൽകിയെന്നാണ് വിവരം. സംഭവം നടന്ന് അഞ്ചു മാസം പിന്നിടുമ്പോഴാണ് ചോദ്യം ചെയ്യലെന്നതാണ് ശ്രദ്ധേയം. Kerala Vision News, Alappuzha.
B J P നേതാക്കൾ ഉൾപ്പെട്ട കൊടകര കുഴൽപ്പണ കേസ് അന്വേഷിക്കുമെന്ന് ഇ ഡി ഹൈക്കോടതിയെ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പതിന് കേസ് രജിസ്റ്റർ ചെയ്തു. കേസിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നും പല സാക്ഷികളുടെയും മൊഴിയെടുത്തതായും ഇ ഡി വ്യക്തമാക്കി. ആം ആദ്മി പാർട്ടിയുടെ പൊതുതാൽപര്യ ഹർജിയിലാണ് ഇ ഡി നിലപാട് അറിയിച്ചത്.